Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. ബട്ട് bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ടു ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഇന്നത്തെ ദിവസം ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? സി, രാവിലെ ലെവൽസ് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് താഴത്തേക്ക് മുകളിലേക്കുള്ളൊരു മൂവ് ചെറുതായിട്ട് കാണിച്ചു. ആൻഡ് അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് താഴത്തേക്ക് വന്ന് എസ് എൽ തന്നു. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ താഴത്തേക്ക് ഉള്ള വ്യൂ ഞാൻ ഇല്ല എന്ന് പറയുണ്ടായി. താഴത്തേക്ക് ഞാൻ എന്തായാലും പോകുന്നില്ല എന്നുള്ളത്, താഴത്തേക്കുള്ള ലെവൽസ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും താഴത്തേക്ക് ഞാൻ പോകുന്നില്ല എന്ന് തന്നെയായിരുന്നു പറഞ്ഞത്. ആൻഡ് ആ താഴത്തേക്കുള്ള ലെവൽ ബാങ്ക് nifty യിൽ I think പ്രോപ്പറായിട്ട് ആക്റ്റീവ് ആയിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ്, ഒരു സ്ട്രോങ് ക്യാൻഡിൽ ക്ലോസ് ഒന്നും കിട്ടുന്നില്ല, കിട്ടിയിട്ടില്ല. ആൻഡ് അതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു താഴത്തേക്ക് ഞാൻ പോകുന്നില്ല എന്നുള്ളത്. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിൻ്റെ അവിടെ നിന്ന് ഒരു ഫിഫ്റ്റി പോയിന്റ്സോളം താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് അതിനകത്തൊന്നും വലിയ പ്രീമിയം ഒന്നും കാര്യമായിട്ട് കയറിയിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റീസ് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഈ മനസ്സിലാക്കുക എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് എന്നുള്ളൊരു ഗെയിമാണ്. ആൻഡ് നിങ്ങൾ എത്രത്തോളം മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യുന്നോ അതിനനുസരിച്ച് നിങ്ങൾ ആ ഒരു എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. സോ ഇപ്പം ഞാൻ രാവിലെ തന്നെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് താഴത്തേക്ക് ഞാൻ പോകുന്നില്ല എന്നുള്ളത്. ലെവൽ ഇൻഫാക്ട് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ താഴത്തേക്ക് പോകുന്നില്ല എന്ന് പറയാൻ കാരണം, സി, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്, സെല്ലിങ് is always fast എന്നാണ്. സോ അങ്ങനെ ഒരു ഫാസ്റ്റ് സെല്ലിങ് അവിടുന്ന് കാണാൻ പറ്റുന്നില്ല. ഓഫ് കോഴ്സ് താഴെ ഫിഫ്റ്റി ടു തൗസൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള റൗണ്ട് നമ്പറും ഉണ്ട്. പിന്നെ എന്തിനാ അവിടെ ബലം പിടിക്കാൻ നിൽക്കണേ? നമുക്ക് ഒരു ദിവസം നമുക്ക് ലോസാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ let it be, loss ആവട്ടെ, അത് ലോസ് ഇൻ കൺട്രോളിലല്ലേ വരുള്ളൂ. ഇന്നൊരു പത്ത് പതിനേഴ് ശതമാനം ആളുകൾ ബിഗ് ലോസിൽ വന്നിട്ടുണ്ട്. സി, എങ്ങനെയാണ് ഈ ബിഗ് ലോസിൽ വരണേ? നമ്മൾ വാശി പിടിക്കുമ്പോഴാണ്, മാർക്കറ്റിനോട് നമ്മൾ വാശി പിടിക്കുമ്പോഴാണ് നമ്മൾ ഈ ബിഗ് ലോസ് എന്നുള്ള കാറ്റഗറിയിലേക്ക് വരുന്നത്. സോ നിങ്ങളൊരു ട്രേഡർ ആവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ലോസ് ഉണ്ടാക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ലോസ് ഉണ്ടാക്കാൻ പഠിക്കുക, ലോസ് ഉണ്ടാക്കാൻ പഠിക്കുക. അതല്ലാണ്ട് വേറെ വേറെ ഒരു trading ഇൽ വേറെ ഒരു മന്ത്രേ ഇല്ല കേട്ടോ. സക്സസ് മന്ത്ര എന്ന് പറയുന്ന സംഗതി എന്ന് പറഞ്ഞാൽ ലോസ് ഉണ്ടാക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പഠിക്കലല്ല സക്സസ് മന്ത്ര എന്ന് പറയുന്നത്, ലോസ് ഉണ്ടാക്കാൻ പഠിക്കലാണ്. കാരണം ലോസ് ഉണ്ടാക്കാൻ പഠിക്കുമ്പോഴാണ് നിങ്ങളുടെ ക്യാപിറ്റൽ സെക്യൂർ ആവുകയുള്ളൂ. പ്രോഫിറ്റ് നിങ്ങൾ ഉണ്ടായിക്കോ, പ്രോഫിറ്റ് നിങ്ങൾ സി നിങ്ങൾ എത്ര വേണമെങ്കിൽ നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിനെക്കുറിച്ച് ആലോചിച്ചു. ബട്ട് ലോസ് ലിമിറ്റ് ചെയ്യുന്ന കാര്യത്തിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആസ് സൂൺ ആസ് പോസിബിൾ ഈ ഒരു ഗെയിമിൽ നിന്ന് ഔട്ടാവും എന്നുള്ളതാണ്. സോ ഈ ഗെയിമിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ ലോജിക്കൽ ലോസുകൾ ഉണ്ടാക്കാൻ പഠിച്ചേ മതിയാവുള്ളൂ, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചേ മതിയാവുള്ളൂ. കഴിഞ്ഞൊരു വീഡിയോ ഒക്കെ നിങ്ങൾ എല്ലാവരും നല്ല റെസ്പോൺസ് തന്നു, സത്യം പറഞ്ഞാൽ ഹാപ്പിയാണ്. ആൻഡ് അതിൻ്റെ കമൻറ്റ് സെക്ഷനൊക്കെ വായിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല ഹാപ്പിയാണ് കേട്ടോ. ആൻഡ് ഇന്നത്തെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇന്നത്തെ കേസിലേക്ക് ഞാൻ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, സി, ഇപ്പം അതുപോലെ തന്നെ ലാസ്റ്റ് ഞാനൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പോസ്റ്ററൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ തമാശ ചുമ്മാ ചെയ്താണ് കേട്ടോ. ആൻഡ് അതിനകത്ത് സി എന്തുകൊണ്ട് അവിടെ നിന്നൊരു റിവേഴ്സൽ ഞാൻ പ്ലാൻ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓഫ് കോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഫിഫ്റ്റി ടു തൗസൻഡ് എന്ന് പറയുന്ന നമ്പർ അവിടെ ഇരിക്കണല്ലേ. നിങ്ങൾക്ക് മേ ബി പ്രോഫിറ്റ് ആയിട്ടുണ്ടാവില്ല, നിങ്ങൾക്കൊരു ചെറിയ പ്രോഫിറ്റ് ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ബട്ട് അവിടെ ഓപ്ഷൻ സെല്ല് ചെയ്ത ഒരാൾക്ക് അത്യാവശ്യം വലിയൊരു പ്രോഫിറ്റ് ആയിട്ടുണ്ടാവും. അയാളെ സംബന്ധിച്ച് എന്തായിരിക്കും അത്?
അയാളെ സംബന്ധിച്ച് ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നും പിന്നെ മാർക്കറ്റ് ഓഫ് ആയിരുന്നു. അയാൾ അതിൻ്റെ തലേ ദിവസം സെല്ല് ചെയ്ത് പോയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വ്യാഴാഴ്ച എക്സ്പയറിക്ക് ശേഷം സെല്ല് ചെയ്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ച് അയാൾ അത്യാവശ്യം നല്ല പ്രീമിയം ഡീക്കിലാണ് ഉള്ളത് അല്ലേ. സോ അയാൾ ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ കട്ട് ചെയ്യും. നിങ്ങൾ nifty യിൽ കട്ട് ചെയ്യുന്ന പോയിന്റ് നോക്കണ്ടെന്നേ, nifty എവിടെ എത്തി എന്നുള്ളത് നിങ്ങൾ നോക്കണ്ട. nifty യുടെ ഫോർട്ടി പെർസെൻറ്റേജോളം ബാങ്ക് nifty യാണ്. സോ bank nifty തിരിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ nifty ഹാസ് ടു റിട്ടേൺ അല്ലേ, അല്ലെങ്കിൽ Nifty also has to reverse അല്ലേ. സോ ഇത് രണ്ടും കൂടെ വെച്ച് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോറിലേഷൻ നമുക്ക് മനസ്സിലാവും, എങ്ങനെയാണ് മാർക്കറ്റ് ബ്യൂട്ടിഫുൾ ആയിട്ട് മൂവ് ചെയ്യുന്നത്, എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ മൊമെൻറ്റം പ്രെഡിക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. സി ഇപ്പം പിന്നെ ഞാൻ മോർണിംഗ് ലെവൽസ് അപ്ഡേറ്റ് ചെയ്യുമ്പം പിന്നെ നിങ്ങൾ പല ആൾക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ഈ ലെവൽസ് ഫൈൻഡ് ഔട്ട് ചെയ്യണത്? സി ലെവൽസ് ഫൈൻഡ് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ അതേ സെയിം പോയിന്റാണ്, നിങ്ങൾക്ക് മാർക്കറ്റിനായിട്ട് എക്സ്പീരിയൻസ് വേണം. സോ ആ എക്സ്പീരിയൻസ് നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോസ് ഉണ്ടാക്കാൻ പഠിക്കണം, മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യാൻ പഠിക്കണം. ലോസ് ഉണ്ടാക്കാണ്ട് പിന്നെ നല്ല ലോസുകൾ ഉണ്ടാവാണ്ട് ഒരാളും ട്രേഡർ ആവുന്നില്ല, ആയിട്ടില്ല, അങ്ങനെ ഒരു ട്രേഡറും ഇല്ല. ഇറങ്ങി അന്ന് മുതൽ പ്രോഫിറ്റ് മാത്രം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ട്രേഡർമാരൊന്നും ഇല്ല. അതാണ് സത്യം, റിയാലിറ്റി അതാണ്. എല്ലാ ട്രേഡർമാരും ലോസ് ഉണ്ടാക്കുന്നുണ്ട്, ബട്ട് നല്ല ട്രേഡർമാർ ലോസിനെ കൺട്രോൾ ചെയ്യാൻ കൂടി പഠിക്കുന്ന ആളുകളാണെന്നുള്ളതാണ്. സോ ലോസിനെ കൺട്രോൾ ചെയ്ത് ലിമിറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. And when it comes to ബാക്കിയുള്ള ടോപ്പിക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്കുള്ള മാർക്കറ്റ് എങ്ങനെയാണ് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ടു ടു ഹൺഡ്രഡിൻ്റെ ആ ഒരു റേഞ്ചിൽ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുള്ളത്. ആൻഡ് ഫിഫ്റ്റി ടു തൗസൻഡ് ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. സോ മാർക്കറ്റിലെ ഒരു ടു ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ ആ ഒരു റേഞ്ച് നോ trading സോൺ ആയിട്ട് തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. കാരണം നാളെ മൊമെൻറ്റം കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ടു ടു ഹൺഡ്രഡിൻ്റെ അല്ലെങ്കിൽ ടു ഫിഫ്റ്റിയുടെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. കാരണം മറ്റന്നാളാണ് പിന്നെ എക്സ്പയറി വരാൻ പോകുന്നത്. സോ ഇവിടെ ഒരു ബഫർ ആഡ് ചെയ്യപ്പെടുക എന്നൊരു പരിപാടിയും കൂടി വന്നിട്ടുണ്ടാവും. ഓപ്ഷൻ ചെയിൻ ബയ്യർ എങ്ങനെ വായിക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ ഒരു വീഡിയോ പോയിട്ട് കാണാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ ഗെയിം നടക്കുന്നത്, ആക്ച്വലി ഇതിൻ്റെ ബാക്കിൽ നടക്കുന്ന റിയാലിറ്റി എന്താണ്, എന്താണ് ഈ ബഫർ ആഡ് ചെയ്യപ്പെടുന്ന പരിപാടി എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. സോ സെല്ലർ റിസ്കിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ടു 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 ഫിഫ്റ്റിയോ ത്രീ ഹൺഡ്രഡോ ഒക്കെ ബ്രേക്ക് ചെയ്ത് മാത്രമേ മാത്രമേ സെല്ലർ റിസ്കിലേക്ക് വരുള്ളൂ. അവിടെ ഓപ്ഷൻ ബയ്യർക്ക് ഒരു മൊമെൻറ്റം കിട്ടുള്ളൂ. സോ നമുക്ക് നോക്കാം. ആൻഡ് അതിൻ്റെ കൂടെ തന്നെ ഗോൾഡിൻ്റെ വെബിനാറിനെ കുറിച്ച് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗോൾഡിൻ്റെ വെബിനാർ ഇൻഷാല്ലാ നമുക്ക് അടുത്ത ഒരാഴ്ചയിലായിട്ട് അത് പ്ലാൻ ചെയ്യാം. അടുത്ത വീക്കെൻഡിലൊക്കെ ആയിട്ട് നമുക്കത് പ്ലാൻ ചെയ്യാം. ബ്ലാസ്റ്റിംഗ് സെറ്റപ്പാണ് ഇന്നത്തെ എൻ്റെ ട്രേഡ് അടക്കം വന്നിട്ടുണ്ടായിരുന്നത്, സെയിം സെറ്റപ്പാണ്. ബട്ട് ഇന്ന് ഞാൻ എൻ്റെ കുറച്ചുകൂടി മുകളിലായിട്ട് എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഓഫ് കോഴ്സ് നമ്മൾ പ്രൈസിനെയും കൂടി റീഡ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഞാൻ എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ നല്ലൊരു പ്രോഫിറ്റ്, അത്യാവശ്യം മോശമില്ലാത്ത വലിയൊരു പ്രോഫിറ്റ് തന്നെ അത് നമുക്ക് ഏൺ ചെയ്തെടുക്കാൻ പറ്റി. എന്നെ സംബന്ധിച്ച് ഞാൻ മൾട്ടിപ്പിൾ അസറ്റാണ് പിന്നെ സെല്ല് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. സോ അതിനകത്ത് നിന്ന് മോശമില്ലാത്ത നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് ഇതിനായിട്ട് തീർക്കാൻ പറ്റി. ആൻഡ് അൾട്ടിമേറ്റ്ലി നമ്മളെ സംബന്ധിച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഗോൾഡോ nifty യോ bank nifty യോ ആര് തന്നാലും കാശ് കാശാണ്, കാശിന് സെയിം മൂല്യമാണ്.
ആൻഡ് ടാക്സിൻ്റെ ഇഷ്യൂസിലേക്കൊക്കെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, അപ്പം ചില ആൾക്കാർക്കുള്ള സംശയമാണ് ടാക്സിൻ്റെ ഇഷ്യൂസ് എങ്ങനെയാണ്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. സി അങ്ങോട്ടേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒറ്റ കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, സി അൾട്ടിമേറ്റ്ലി നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഈ ടാക്സിൻ്റെ കേസിലേക്ക് വരുന്നത്. So you have to pay, അല്ലേ? പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേഴ്സൻറ്റേജ് ആണ് നിങ്ങൾ ടാക്സ് ആയിട്ട് കൊടുക്കുന്നത്. And when it comes to in നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക്, സി അങ്ങോട്ട് വരുമ്പോഴും നിങ്ങൾ പിന്നെ ഒരു ഒരു സർട്ടൻ ലെവൽ കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ പറഞ്ഞ ടാക്സ് എമൗണ്ട് പിന്നെ ഫോറക്സിലൊക്കെ ഇപ്പോൾ എത്രയാണോ പേ ചെയ്യുന്നത്, അല്ലെങ്കിൽ ക്രിപ്റ്റോയിൽ എത്രയാണോ പേ ചെയ്യേണ്ടത്, ആ ഒരു ലെവലിലേക്ക് തന്നെ വരുമെന്നുള്ളതാണ്. ഞാൻ ഇതിനെ പ്രൊമോട്ട് ചെയ്യുക കാര്യങ്ങളൊന്നുമല്ല, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി എന്നുള്ളൂ. ആൻഡ് അതാണ് പറയാനുള്ളത്. കുറേ ആൾക്കാർ സംശയമായിട്ട് ചോദിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള കേസാണത്. സോ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. ആൻഡ് ഇന്ന് അത്യാവശ്യം മോശമില്ലാത്തൊരു ബോറിംഗ് മാർക്കറ്റ് തന്നെയായിരുന്നു. ആൻഡ് നാളെ നമുക്ക് പിന്നെ നോക്കേണ്ടതുണ്ട് എങ്ങനെയൊക്കെയാവണം മാർക്കറ്റിൻ്റെ ബിഹേവിയർ കാര്യങ്ങൾ, എങ്ങനെയാണ് നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. സോ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് nifty ബാങ്കിൻ്റെ ആ ഗോൾഡിൻ്റെ ചാർട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. സി എൻ്റെ ഗോൾഡിൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത് ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ടായിരുന്നു. ആൻഡ് ഇവിടെ ഈ ഒരു ക്യാൻഡലിൻ്റെ ശേഷമാണ് എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത്. ആൻഡ് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ഞാൻ എക്സിറ്റ് ആവുന്നത്. ആൻഡ് അതിന് ശേഷം ഇപ്പോൾ മാർക്കറ്റ് റിവേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. Let it be, എന്തെങ്കിലും ആവട്ടെ. കാരണം നമ്മളെ സംബന്ധിച്ച് സപ്പോർട്ട് കണ്ടു, സപ്പോർട്ടിൽ എക്സിറ്റ് ആവുക എന്നുള്ളതാണ് നമ്മളുടെ ആക്ഷൻ എന്ന് പറയുന്നത്. ആൻഡ് അത്യാവശ്യം മോശമില്ലാത്ത പ്രോഫിറ്റ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. അടുത്ത സെഷൻ്റെ ടൈം ആവാൻ പോകുന്നു. അടുത്ത സെഷനിൽ നമുക്ക് ട്രേഡ് ഉണ്ടാവും. സോ അൾട്ടിമേറ്റ്ലി എന്താണ് ബ്രെഡ് ആൻഡ് ബട്ടർ ഉണ്ടാക്കുക എന്നുള്ളതാണല്ലേ വഴി. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty യുടെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് ഇതായിരുന്നു. ഈ ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്തു. ഇവിടുന്ന് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്തു. ആൻഡ് ഇവിടെ എത്തിയപ്പോഴും എസ് എൽ പോയില്ല. ഇവിടെ എത്തിയിട്ട് എഗെയിൻ തിരിച്ച് വരുന്ന കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എസ് എൽ ടൈറ്റ് ആക്കി വെച്ചു. ഈ ഒരു പോയിന്റ് പ്രീവിയസ്ലി എൻ്റെ എസ് എൽ ഉണ്ടായിരുന്നതിൻ്റെ താഴേക്കായിട്ടായിരുന്നു. ആൻഡ് ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ തന്നെ ഞാൻ ആ എക്സ് എസ് എല്ലിനെ ഹിറ്റ് ആക്കിയിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി. മാനുവലി ഹിറ്റ് ആക്കിയതാണ്. ആൻഡ് അതിനുശേഷം ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. ആൻഡ് ഇവിടുന്ന് ട്രേഡിനെ പ്ലാൻ ചെയ്തില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അർത്ഥം. കാരണം എന്നെ സംബന്ധിച്ച് സി മാർക്കറ്റിൽ മൊമെൻറ്റം ഇല്ല. ഇവിടെ ടു ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ പിന്നെ റെസിസ്റ്റൻസ് പോയിന്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇവിടെ ഞാൻ കയറിയിട്ട് ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്? ഒരു ടു ഹൺഡ്രഡ് പോയിന്റ്സ് മാർക്കറ്റ് ഇന്നത്തെ ദിവസം മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാക്സ് ടു മാക്സ് നമുക്ക് ഇതിനകത്ത് പ്രീമിയം കയറാൻ പോകുന്നത് ഒരു നാൽപ്പത് പോയിന്റ് പിന്നെ അൻപത് പോയിന്റ് ഒക്കെ ആയിരിക്കും ഇന്നത്തെ ദിവസം പ്രീമിയം കയറാൻ പോകുന്നത്. കാരണം ഇന്ന് പൊതുവെ പ്രീമിയത്തിനൊരു മടി ഉണ്ടായിരുന്നു കയറാൻ കയറാനായിട്ടല്ലേ. സോ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ട്രേഡിനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഓഫ് കോഴ്സ് നമ്മളവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ കറക്റ്റ് എക്സാക്ട് പോയിന്റിൽ തന്നെ നമ്മൾ റിവേഴ്സൽ ആവുന്ന തുടക്കത്തിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട് മാർക്കറ്റ് റിവേഴ്സ് ആവാൻ പോവുകയാണ്, എസ് എല്ലിനെ ടൈറ്റ് ആക്കി വെച്ചോ എന്നുള്ളതൊക്കെ ക്ലിയർ ആയിട്ട് നമ്മൾ പിന്നെ പറയുന്നുണ്ട്. ആൻഡ് ഇന്നത്തെ മാർക്കറ്റിൽ ലൈവ് മാർക്കറ്റിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ലെവൽസ് എന്ന് പറഞ്ഞാൽ nifty യിലെ ലെവൽസ് കാണുന്നില്ല. I think ഈ ഒരു ലെവലൊക്കെ ആയിരിക്കും ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടാവുക. I think ഈ ഒരു ലെവലൊക്കെ ആയിരിക്കും ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടാവുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന കാണാൻ പറ്റി. ആൻഡ് താഴത്തേക്ക് തന്നെ വന്നു. ബട്ട് ലോവർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വന്നിട്ട് ചെറിയൊരു അൻപത് പോയിന്റൊക്കെ മൊമെൻറ്റം കാണാൻ പറ്റി. ആരെങ്കിലും കയറിയിട്ടുണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ആൻഡ് അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ പന്ത്രണ്ട് പതിനെട്ടിനാണ് പറയുന്നത്. ആരെങ്കിലും ഷോർട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് എസ് എല്ലിനെ കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. ആൻഡ് നോക്കിയാൽ നിങ്ങൾ പന്ത്രണ്ട് പത്ത്, പന്ത്രണ്ട് പതിനഞ്ച്, അതായത് പന്ത്രണ്ട് പതിനെട്ട് ഞാൻ ആ ഒരു മെസ്സേജ് അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് താഴത്തേക്ക് വന്നോ എന്ന് ചോദിച്ചാൽ എട്ടോ പത്തോ പോയിന്റ് വന്നിട്ടുണ്ടാവും. ഇതെല്ലാം കൂടെ ക്യാപ്ചർ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നടപടിയാവാത്ത കേസാണ്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ഷാർപ്പായിട്ട് റിവേഴ്സലാണ് കാണിച്ചിട്ടുള്ളത് അല്ലേ. സോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പുകൾ ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സോ അത് ആർക്കെങ്കിലൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹാപ്പി ആവുന്ന കാര്യമാണ്. ആൻഡ് അഗെയിൻ നാളത്തെ കേസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്കുള്ള ലെവൽസും കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യേണ്ടതുണ്ട് പ്രോപ്പറായിട്ട്. സോ നമുക്ക് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിലേക്ക് തിരിച്ചു പോകാം നമുക്ക്. സോ nifty യിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ, ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ലെവലിനെ തന്നെയാണ് ഞാനിവിടെ മാർക്ക് ചെയ്യാൻ പോകുന്നത്. വേറെ ഒരു ഒരു മാറ്റവും ഞാൻ അതിനകത്ത് വരുത്താൻ പോകുന്നില്ല. ട്വൻറ്റി ഫൈവ് ത്രീ ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ് ആൻഡ് അതുപോലെ തന്നെ ട്വൻറ്റി ഫൈവ് ഫോർ തേർട്ടി എന്നുള്ള ഈ ഒരു റേഞ്ചിനാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ താഴത്തേക്കും മുകളിലേക്കൊക്കെ ഒരു മൊമെൻറ്റം ഉണ്ടാവുക. പ്രോപ്പർ മൊമെൻറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്കും മുകളിലേക്കും തന്നെ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. ബട്ട് ഇവിടെ ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് എടുത്ത സപ്പോർട്ടായിട്ടുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് കാണാൻ പറ്റും. സോ നമുക്ക് twenty five three fifty three thirty yeah twenty five three thirty എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ട്വൻറ്റി ഫൈവ് ത്രീ തേർട്ടിയുടെ താഴെ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാം. ബട്ട് ക്ലിയർ മൊമെൻറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ ത്രീ ഹൺഡ്രഡിൻ്റെ താഴെ മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ താഴത്തേക്കുള്ള ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റുള്ളൂ. സോ ഓപ്ഷൻ ബയ്യർക്ക് വേണ്ട മൊമെൻറ്റം കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് ഫസ്റ്റ് ലെവൽ ത്രീ തേർട്ടീനെ വാച്ച് ചെയ്യാം. ത്രീ തേർട്ടിയുടെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് നമുക്ക് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാം. ബട്ട് ഇതിൻ്റെ താഴെയും കൂടി പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് ടു ഹൺഡ്രഡിനെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് എടുക്കാം ആൻഡ് വൺ തേർട്ടിനെ സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് എടുക്കാം. മുകളിലേക്കുള്ള ടാർഗറ്റിനെ ഞാൻ പറയുന്നില്ല. ഓഫ് കോഴ്സ് മുകളിൽ നീലാകാശം എന്നുള്ള ലെവലാണ്. സോ എത്രത്തോളം പോകുന്നു അത്രത്തോളം കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് വഴി. ആൻഡ് ഇനി എന്താണ് what if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓർ ഗ്യാപ്പ് ഡൗണുകൾ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും ഇനീഷ്യലി ഒന്ന് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും എൻ്റെ റോൾ ഉണ്ടാവുക. ആൻഡ് അത്ര അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന മാർക്കറ്റൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. സോ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാക്കിയിട്ട് റേഞ്ച് ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ഔട്ട് കിട്ടുക, break down see gap up ഉണ്ടായിട്ട് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെറിയൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ബട്ട് താഴത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് സൈഡ് വേസ് ആവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്ന കാര്യമാണ്, നല്ലൊരു ബിഗ് ബ്യൂട്ടിഫുൾ മൊമെൻറ്റം ക്യാൻഡിലുണ്ട്. ആൻഡ് അത് കഴിഞ്ഞാൽ യൂഷ്വലി പിന്നെ ചാർട്ടിൽ കുരിശ് വരച്ച് കളിക്കുന്ന ഒരു പരിപാടി സെല്ലേഴ്സിനുണ്ട് എന്നുള്ളതാണ്. സോ അതൊന്ന് പിന്നെ ഓർത്ത് വെക്കുക എന്നുള്ളതാണ്. ആൻഡ് ഓഫ് കോഴ്സ് ബാങ്ക് nifty യുടെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ടു തൗസൻഡ് എന്ന് പറഞ്ഞ ലെവൽ സ്ട്രോങ് ലെവലായിട്ട് അടുത്ത് തന്നെ ഉണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ നാളത്തെ ബാങ്ക് nifty യുടെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഇന്നത്തെ റിവേഴ്സൽ വന്നുള്ള ഫിഫ്റ്റി ടു തൗസൻഡ് എന്നുള്ള ഈ ഒരു ലെവലിലാണ്. സോ ഫിഫ്റ്റി ടു തൗസൻഡിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫിഫ്റ്റി ടു ടു ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു ലെവലിനെയും കൂടിയാണ്. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. താഴത്തേക്കാണ് ബ്രേക്ക് ഡൗൺ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് എയ്റ്റ് സെവൻറ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതിന് ഫെർദർ ഡൗൺ മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സെവൻ ഹൺഡ്രഡ് എന്നുള്ളൊരു പോയിന്റിനെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ് അടുത്തതായിട്ട്. സോ ഈ രണ്ട് ലെവലിൽ വാച്ച് ചെയ്യാം. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ത്രീ ത്രീ ട്വൻറ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് ഫെർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫോർ ഫിഫ്റ്റി ആ ഒരു റേഞ്ചിൻ്റെ മുകളിലൊക്കെ ആയിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്കൊരു ഫൈവ് ഫിഫ്റ്റി ആ ഒരു റേഞ്ച് വരെയൊക്കെയുള്ള മൊമെൻറ്റം നമുക്ക് കിട്ടുള്ളൂ. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ സി അതിന് മുമ്പ് നാളത്തെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റ് നോക്കേണ്ടതുണ്ട്. പ്രോപ്പറായിട്ടൊരു പിന്നെ ചെറിയ റേഞ്ചിലാണ്, ബട്ട് ഇൻഫാക്ട് നമുക്കറിയാവുന്ന ഒരു കേസാണ്, എക്സ്പയറി ആവുന്ന ദിവസം ചെറിയൊരു സൈഡ് വേസ് മൊമെൻറ്റങ്ങൾ കാണിക്കാറുണ്ട്. സോ ഒന്ന് വാച്ച് ചെയ്യുക, അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. സോ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ twenty twenty three nine thirty ആണ് ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ സീറോ ട്വൻറ്റി ആണ് അപ്പർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് എയ്റ്റ് സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലിൽ എടുക്കാൻ പറ്റും. ആൻഡ് അതിനുശേഷം നമുക്ക് പിന്നെ എയ്റ്റ് ട്വൻറ്റി ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കാൻ പറ്റും. ആൻഡ് അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ twenty four zero seven five എന്നുള്ള ലെവലിൽ എടുക്കാം. ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ സിക്സ് സിക്സ് സെവൻ എന്നുള്ള ഈ ഒരു ലെവലിലാണ്. ഇവിടെയാണ് മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് പിന്നെ ഒന്ന് ഹോൾഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. സോ ഫർദർ ഡൗൺ മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡൗൺ മൂവ് വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിനെ ബ്രേക്ക് ഡൗൺ ചെയ്യേണ്ടതുണ്ട്. ആൻഡ് സിക്സ് ഫൈവിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ താഴത്തേക്കുള്ള ഒരു മൂവ് കൂടി പോസിബിൾ ആണ്. സോ ആ ഒരു ലെവലിനെയൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. Again I C I C I ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഓട്ടമായിരുന്നു പുള്ളിക്കാരൻ ഇന്ന് ഓടിയിട്ടുള്ളത്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ ടു ഫൈവ് സെവൻ എന്നുള്ള പോയിന്റാണ്. വൺ ടു ഫൈവ് സെവൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അഗെയിൻ താഴത്തേക്കുള്ള ഒരു മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് ആസ് ഓഫ് now നമുക്ക് സപ്പോർട്ടായിട്ട് എടുക്കാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ എയ്റ്റ് ടു എയ്റ്റ് എന്നുള്ള ഈ ഒരു പോയിന്റാണ്. ഈ ഒരു പോയിന്റിൽ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. ആൻഡ് അതല്ല എന്നുണ്ടെങ്കിൽ ടു സീറോ എന്നുള്ള ലെവൽ വരെയൊക്കെ താഴത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്ക് ഇവിടെ ഒരു പിന്നെ ലെവലിൽ നമുക്ക് എടുക്കാൻ പറ്റും. ടു ഫൈവിന് എടുക്കാം നമുക്ക്, sorry one two two five എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. One two two five. So one two two ഫൈവിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അഗെയിൻ താഴത്തേക്കുള്ള ഒരു മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ നയൻ ത്രീ ഫൈവ് എന്നുള്ള ഈ ഒരു പോയിന്റ് തന്നെയാണ്. സോ ആ ഒരു ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക. അതിൻ്റെ ഫെർദർ ഡൗൺ മൂവ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ആൻഡ് അഗെയിൻ ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ അഗെയിൻ ഇവിടെ ലാസ്റ്റ് ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അതായത് ഫോർ ഫൈവ് ഡബിൾ സീറോ എന്നുള്ള ലെവലിൽ. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. സോ ഈ റേഞ്ചിനെ ഇവിടെ വീണ്ടും ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്യുക. ആൻഡ് അപ്പർ സൈഡിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഇത് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് നമുക്കൊന്ന് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.